രണ്ടായിരത്തി പത്തില് മഹീന്ദ്രയുടെ തന്നെ M M five forty inspired ആയിട്ട് mahindra ഒരു ഹൈ ഓഫ് റോഡ് കാപ്പബിലിറ്റി ഉള്ള ഒരു വാഹനം പുറത്തിറക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഇന്ത്യക്കാരുടെയും പ്രത്യേകിച്ച് മലയാളികളുടെയും സ്വപ്ന വാഹനമായി അത് മാറുന്നു. The complete Indian made black beast Thar. താറിന്റെ diesel variant ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഫോക്കസ് മോട്ടോഴ്സിലൂടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല കംഫർട്ടുള്ള വണ്ടിയാണ്. സ്ട്രെങ്ത്തിലും എൻജിൻ പവറിലും അതുപോലെ തന്നെ നല്ല ഹാൻഡ്ലിങ്ങിലൊക്കെ നല്ല എല്ലാം കൊണ്ടും ബെസ്റ്റ് വണ്ടിയാണ്. ഫ്ലെക്സിബിലിറ്റി ആണ് മുൻപത്തെ മോഡലുകളേക്കാൾ ഇവന്റെ മെയിൻ. മുൻപത്തെ മോഡൽസിൽ നിന്നും കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടാണ് ഈ മോഡൽ mahindra Thar ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു പ്രോപ്പർ റഫ് ആൻഡ് ടഫ് ഡിസൈനിൽ തന്നെയാണ് ഇപ്രാവശ്യം Thar വന്നിട്ടുള്ളത്. ഗ്രിൽ ആൻഡ് ഹെഡ്ലൈറ്റ് ഒക്കെ നല്ല രീതിയിൽ സാറ്റിസ്ഫൈങ് ആണ്. നല്ലൊരു ബോസി ഫീലിംഗ് ഉള്ള ഫ്രണ്ട് വ്യൂ ആണ്. നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ് ഡിപ്പാർച്ചർ വരുന്നത്. കയറ്റങ്ങളിലൊക്കെ തട്ടാനും മുട്ടാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. എയ്റ്റീൻ ഇഞ്ച് വീലാണ് വരുന്നത്. കിഡിലൻ ലുക്കിലുള്ള അലോയ് ആണ്. ആൾ ടെറൈൻ ടയറാണ് വരുന്നത്. പാർക്കിംഗ് സെൻസർ വരുന്ന മോഡലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള വണ്ടി. എൽ എക്സ് വേരിയന്റ് ആണ്. luxury എഡിഷന് ഹാർഡ് ടോപ്പ് ആയിരിക്കും വരുന്നത്. റൈറ്റ് സൈഡ് പ്രൊഫൈലിൽ വണ്ടി പ്രേമികളുടെ സ്വപ്നമായ ഫോർ ഇൻറ്റു ഫോർ ബാഡ്ജ് കാണാം. ഇന്റീരിയേഴ്സ് ഒക്കെ അകത്തോട്ട് കയറിയാൽ പിന്നെ ഒരു ടഫ് ഡിസൈൻഡ് കാറിന്റെ ഉള്ളിൽ കയറിയ ഫീലേ കിട്ടില്ല. അകത്ത് പുറത്തൊക്കെ നല്ല high quality plastics and fibres ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. വണ്ടിയുടെ സൈസിനോട് മാന്യത പുലർത്തുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റിയറിംഗ് തന്നെയാണ് വരുന്നത്. സ്റ്റിയറിംഗിൽ ലെഫ്റ്റിൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കൺട്രോൾ ചെയ്യാനുള്ള കീസ് വരുന്നുണ്ട്. റൈറ്റിൽ ക്രൂസ് കൺട്രോൾ, വോയിസ് കമാൻഡ് ഒക്കെ വരുന്നുണ്ട്. നല്ലൊരു premium സ്റ്റീൽ ബോർഡിലാണ് സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല ഫിഗർ സപ്പോർട്ടീവ് ആയിട്ടുള്ള ബക്കറ്റ് സീറ്റുകളാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. രണ്ട് എയർ ബാഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡ്രൈവറിനും കോ ഡ്രൈവറിനുമായിട്ട് എയർ ബാഗ്സ് വരുന്നുണ്ട്. നല്ല സ്റ്റോറേജ് കപ്പാസിറ്റിയും കംഫർട്ടബിൾ ഒക്കെ ആംറസ്റ്റ് വരുന്നുണ്ട് ബാക്കിൽ. ഇതിന്റെ സീറ്റിൽ ഇരിക്കുമ്പോൾ ഇതിന്റെ ബമ്പറിൽ കയറിയിരിക്കുന്ന നല്ല റോയൽ ഫീലാണ്. വെറുതെ ഈ ഒരു വണ്ടിക്ക് ഇത്ര അധികം സ്പെഷ്യൽ ഫാൻസ് ഉണ്ടാവുന്നത്. So it's time to end up show, folks. We will catch up soon. Focus Motors നല്ലൊരു വണ്ടിയുമായിട്ട് വീണ്ടും വരും.